ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഷോളുകളാണ്. നമ്മൾ I shall maxi അല്ല, സോറി, I shall ഫാഷനിലേക്ക്. അപ്പോൾ നല്ല മഴയാണ്. സമയം 1 മണി കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഉച്ചക്കല്ല, രാത്രി. അപ്പോൾ ഞങ്ങൾ മടക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവാതിരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും മൾട്ടി കളർ ഷാളുകളാണ് കേട്ടോ.
2 മണി.
ഞാനിത് കെട്ട് കഴിച്ച് നോക്കിയപ്പോൾ ഫുള്ള് മൾട്ടി കളറാണ്. അപ്പോൾ ഇതാക്കണ. അപ്പോൾ വേണ്ടവർ എടുത്തോളിയും. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാണ്, സ്കൂൾ തുറക്കുകയാണ്, വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ടീച്ചർമാരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ഷാളുകൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൺ സൈഡായിട്ടോ, ഇനി നമ്മളെ പോലെ ഷാളിടാത്തവരാണെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ടോ ഇങ്ങനെ ഇട്ടിട്ടോ ഒരു പ്ലെയിൻ ചുരിദാറുണ്ടെങ്കിൽ മാറി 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 ഇട്ടിട്ട് പോവാട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയും, നിങ്ങൾ തരുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ എന്താ വെച്ചാൽ ആദ്യം ആദ്യം കാണാൻ ആൾക്കാർ കുറേ ഇങ്ങനെ എടുത്തിട്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം എന്ത് പറഞ്ഞിരുന്നു, 5 എണ്ണം ഈ ഷോളൊക്കെ അതിൽ പൊട്ടതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എടുത്ത് വെച്ച് കഴിഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ചാൽ നമുക്ക് ഇനി ഈ ഡ്രസ്സ് എന്നല്ല വേറെ ഏത് ഡ്രസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അതെല്ലാം ഒരു പ്ലെയിൻ കളറ് ടോപ്പോ അതല്ലെങ്കിൽ പർദ്ദ, ബ്ലാക്ക് പർദ്ദ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി പോണ ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഇങ്ങനെ ഷാളുകൾ മാറ്റിയിട്ടിട്ട് പോവാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് ഫുള്ള് മൾട്ടി കളറാണ്. അപ്പോൾ പെരുന്നാളൊക്കെ വരികയാണ്, ചുരിദാർ എടുത്തോലുണ്ടാകും, മാക്സി എടുത്തോലുണ്ടാകും. ഇതാട്ടോ നല്ല അടിപൊളി ഈ എഴുത്ത് ചിലതിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ നമ്പർ ചിലപ്പോൾ അലക്കിയാൽ പോകുമായിരിക്കും തോന്നണം കേട്ടോ. അപ്പോൾ ഇത് വെറും മൾട്ടി കളറിൻ്റെ ആണ്. മൾട്ടി കളർ നല്ല 1 2 3 4 5 ഒരു ഷാൾ എടുത്താൽ തന്നെ നമ്മൾ 2-3 കളർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ ഷോളുകൾ വീഡിയോ ചെയ്യാൻ സമയമില്ല ഞിട്ടാ. ഇപ്പം തന്നെ കണ്ടില്ലേ എത്ര സമയം, 2 മണിയായിട്ടോ, 2 മണി.
2 മണി. 1:48.
പിന്നെ രാവിലെ 10 മണിക്ക് എന്താ കട തുറക്കാത്ത, കട തുറക്കാത്ത ചോദിക്കും. രാവിലെ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോഴത്തേന് സുബഹി ബാങ്ക് കൊടുക്കും. അപ്പോൾ പെരും കാറ്റും മഴയാണ് പുറത്ത്. ഇനിയിപ്പോൾ ഈ നേരത്തെ കയറി പോകണ്ട. അപ്പോൾ ഞാൻ വിചാരിച്ച് മഴ പെയ്തു, കൊട ഇല്ല കേട്ടോ, കൊട അപ്പോൾ മഴ ചോരാൻ കാത്തുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇതാട്ടോ, എന്താണ് അപ്പോൾ 10:30 11 ആകും. ഒക്കെ കണ്ടില്ലേ ഷോളുകൾ. അപ്പൊ 100 രൂപയാണ് ഒരു ഷോളിന് വരുന്നത് കേട്ടോ. 100 രൂപയാണേ. ഇതാക്കണം. ഇതാട്ടോ. ഇതിപ്പോ നിവർത്തിയാലേ ഉള്ളൂ ഇപ്പൊ ഇത് ഏത് കളറാണെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നിവർത്തി നോക്കിയപ്പോ ഈ കളറുകളാണ് ഫുള്ളും ആയിട്ട്. അപ്പൊ ഇന്ന് കാണിക്കണത് ഫുള്ള് ഇതാണ് കേട്ടോ. ഇനി നമ്മൾ ആദ്യത്തേൽ ഒരു 2-3-4 പീസ് മാത്രമേ എന്തുള്ളൂ മൾട്ടി കളർ അല്ലാത്തതുള്ളൂ കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിക്കണില്ല. വേണമെങ്കിൽ നമ്മൾ ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം. കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂള് തുറക്കുമ്പോഴേ ബസ് ഏറ്റാൻ വേണ്ടിയിട്ട് ഉമ്മാർക്കുണ്ട് എല്ലാവർക്കും കൂടി ഒരു ആ താഴത്തേക്ക് ഇറങ്ങി നിൽക്കാൻ, കുട്ടികളാക്കാൻ, അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴൊക്കെ ഷാള് വേണ്ടി വരും. എങ്ങോട്ട് തിരിഞ്ഞാലും ഷാള് വേണ്ടി വരും. നമ്മളെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചൊന്നും നിന്റെ കൗത്തിലെ ഷാളുണ്ടാവില്ല. കാരണം ഞാൻ ഷാള് മാത്രമല്ലേ ഉള്ളൂ. ഇതിന്റെ മുന്നത്തെ കാര്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷാളുകൾ റൂമിലൊന്നുണ്ടാവും, ഹാളിലൊന്നുണ്ടാവും, കിച്ചണിലൊന്നുണ്ടാകും, നടക്കണോളം ഷാളുണ്ടാവും. പക്ഷേ ആരെങ്കിലും വരുന്ന സമയത്ത് വേറെ ഷാള് വലിച്ചിക്കേണ്ടി വരും. അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി പിന്നെ വീട്ടിലിരിക്കാൻ സമയമില്ലല്ലോ നമ്മക്കൊന്നും. നിങ്ങൾ കണ്ടില്ലേ, ഇനിയിപ്പോൾ വീഡിയോസൊക്കെ എടുക്കൽ കഴിഞ്ഞ് 4 മണിയൊക്കെ ആകും കയറി ചെല്ലാൻ. 4 മണിക്ക് കയറ്റിയാ എത്തി. ഇതെന്താണ് അതിന്റെ ഉള്ളിൽ? ഇത് ഒരു പേപ്പർ എന്താണ്?
പക്ഷേ പശ ഒട്ടിക്കല്ലേ.
അല്ല, ഇത് ഇത് എന്തൊരു ഒരാ സ്റ്റിക്കറിന്റെ. ആ, അപ്പൊ ഇത് പോരും. ആ നമ്പർ എഴുതിയതില്ലേ, അതാ തോന്നുന്നു.
ബക്കറ്റാക്കണ. ആ.
ഇതാട്ടോ ആ നമ്പർ. ചിലതിന്റെ പൂരണുണ്ട് കേട്ടോ.
നോട്ടെ.
കുറേ ഇതൊക്കെ ഉണ്ട്. ഇതാട്ടോ, അവിടെ ഒരു പശ ഉണ്ടാവും, ചിലപ്പോൾ അലക്കിയാൽ പോകും കേട്ടോ.
ഇത്
ആ, ഇവിടെ ഇതിരുമ്പോ വേറെയുണ്ട്. അതെന്തോ എഴുതി വെച്ചതാണ്.
ഇത് ഇതാണ്, ഈ കെട്ടും എഴുതിയേക്കണോ, ഫ്ലെക്സിൻ്റെതാണ്.
ഇതാട്ടോ. ഇപ്പൊ ഡാർക്ക് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. വെറും ഈ ഒരു പ്രിന്റ് ഇങ്ങനെ മൾട്ടി കളർ ആവുമ്പോ രസമില്ല തോന്നണില്ലേ? അല്ല, ചിലരെടുക്കണത് ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ. ചിലര് നമുക്ക് ഇപ്പൊ നമ്മൾ ഇത്രയും ഷാളുകൾ ചെയ്തില് ചിലർക്ക് ഈ ഒറ്റ അങ്ങനെ കുറച്ചേ ഉള്ളൂ. അധികം ആൾക്കാർ ഇങ്ങനത്തെ എടുക്കുക. ചിലപ്പോൾ ഫുള്ള് മൾട്ടി കളർ തന്നെ മതി ചോദിച്ചാൽ ആ മതി പറയും. അപ്പൊ എന്താ വെച്ചാല് അങ്ങനെ ഒരു നാലിനെടുത്താൽ ഒരു 8 ചുരിദാർ കിട്ടൂടെ എന്ന് വെച്ചു ഒരാളിനോട്. ശരിയാണ്. ഇങ്ങനത്തെ ഒരു നാലിനെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നാല് നാല് കളറിൽ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാലോ. അതൊക്കെ ചുറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിക്കാരം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചുറ്റിടാ. ടീച്ചർമാരൊക്കെ ആണെങ്കിലേ ഇങ്ങനെയൊക്കെ ചിലരുണ്ടല്ലോ, സാരിക്ക് ഷാളിടുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ പറ്റും. മാക്സിക്ക് പറ്റും, ചുരിദാർക്ക് പറ്റും, ടോപ്പൊക്കെ പറ്റും. അപ്പം 100 രൂപയാണ് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി പ്രിന്റിലാണ്. അപ്പോൾ ഇതാണ് കണ്ടില്ലേ? കുറേ ആൾക്കാർ പറയും ഇത് തലയിൽ നിൽക്കൂല ഈ ഷാള് എന്നൊക്കെ. തലയിലൊക്കെ നല്ല നിൽക്കണുണ്ട് കേട്ടോ. ഷാള് കിട്ടി അടിപൊളി, ഷാള് കിട്ടി അടിപൊളി, ഷാള് കിട്ടി അടിപൊളി എന്ന് എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയക്കും. അതിൽ ചിലതാണ്, ചിലത് പെടാറുണ്ട് കേട്ടോ. ആ ചില തുണികൾ ഞാൻ പറയുന്നത് കനം കമ്മിയാണ് എന്ന് പറയും. ചിലർ പിന്നെ അങ്ങനത്തെ തുണികൾ മാത്രം തരുമോ ചോദിച്ചു കണ്ട് അങ്ങനെയുണ്ട്.
ഇത് രണ്ട് ടൈപ്പ് മിക്സ് ചെയ്ത് വരുന്നതാണ്.
പലതും പല ടൈപ്പിലാണ്. നമ്മൾ 150-ന്റെ മാക്സിന്റെ കൂട്ടം പറഞ്ഞ മാതിരി തന്നെ പല മാക്സി അല്ല പല ഷാളുകളും പല മെറ്റീരിയലാണ്.
ചെറുത് വരാം, വലുത് വരാം.
ഇപ്പൊ ഞാനിട്ട ഷാളുണ്ടല്ലോ, ഇതിന്റെ ലെങ്ത് ഞാൻ കാണിച്ചു തരണോ? ഇങ്ങോട്ട് കണ്ടില്ലേ, ഇത് രണ്ട് ഷാളാക്കും. ഇങ്ങോട്ട് നോക്കി, ഇന്നെ പോലെ ഇതാക്കണം. ഇത്രയും വലുപ്പമുണ്ട് ഈ ഷാള്. ഇതാണ് ഇങ്ങനെ വരുന്നത്.
3.5, 2.5 മീറ്റർ.
ഇത് 2.5 3-ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒറ്റ പ്രിന്റിലാ വന്നു വെച്ചൊരു ഇതടിക്കള തുണിയുണ്ട്. അതാ പറഞ്ഞത്, ഇത് പലതും പല ലെങ്ത്. ഇത് കുറച്ച് ഓവറാണ് കേട്ടോ. ഇത് കുറച്ചൊന്ന് കട്ട് ചെയ്യണം. ഇപ്പൊ ഈ ഒരു ഷാളൊക്കെ പാകാണ്. കാരണം ഇത്രയും നമ്മൾ ഇത്രയും തടിയുള്ള ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇത്രയും നിൽക്കുന്നുണ്ട് ലെങ്ത്തും. ഇതൊരു പാകാണ്. ഞാനിട്ടത് കുറച്ച് ഓവറാണ്.
എടുത്തതിന് ശേഷം അറിഞ്ഞു.
ഉം?
എടുത്തതിന് ശേഷം അറിഞ്ഞു.
ആ, ഞാനിത് ഇട്ടിട്ട് എടുക്കൂ അർജന്റില് വേറൊരു ഇതിൽ പോകുകയാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങളെ ഷാളത് നിലത്ത് കൂടിയാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഒരു തല നിലത്താണ്. നമ്മൾ പെട്ടെന്ന് അർജന്റില് ഇതുണ്ടല്ലോ, ഇത് നല്ല ഒരു കുഞ്ഞു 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 പൂക്കളുള്ള ഒരു ഷാള്, നല്ല രസമുണ്ട് കേട്ടോ. ചില ഷാളും കൊണ്ട് ഇത് അതേമാതിരി തന്നെ ഒരു ചെറിയൊരു ചുളിവ് വരുന്നുണ്ട് കേട്ടോ ഇതിന്. നല്ല അടിപൊളിയാണ്.
ക്രഷ്.
കണ്ടില്ലേ, അതിനേക്കാളും അടിപൊളി.
ഒന്നിനൊന്ന്.
ഇപ്പം ഞാനിന്ന് കാണിച്ചത് ഫുള്ള് മൾട്ടി കളറാണ്. അപ്പോൾ ഇനിയിപ്പോൾ മൾട്ടി കളറിൽ ഒന്നോ രണ്ടെണ്ണം ആണെങ്കിലും മാറ്റി വെച്ചാൽ അടുത്ത വീഡിയോയിൽ ഏതെങ്കിലും പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മാറ്റി വെക്കാം കേട്ടോ. കണ്ടില്ലേ, അങ്ങോട്ടേക്ക് കുറേ ആൾക്കാരെ മെസ്സേജ് അയക്കണം, എന്താണ് ഷോളില്ലേ ഷോളില്ലേ ഷോളില്ലേ. അപ്പോൾ നാളെ മുതൽ ഷോളുടെ വീഡിയോസ് ഇടാൻ ടൈമില്ലാത്തതുകൊണ്ടാണ്. കണ്ടല്ലേ, അതാണ് കേട്ടോ. നമ്മളെ ചുരിദാർക്കൊക്കെ ഇടാൻ പറ്റും. ഞാനിപ്പോൾ അടുത്തൊരു താത്താനെ കണ്ടു കേട്ടോ, നമ്മളിടുന്ന് എടുത്തും ഇതിട്ടിട്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് മൾട്ടി കളറല്ല, ഇതതിൽ എങ്ങനെയോ ഒന്ന് പെട്ടതാണ്. പക്ഷെ സംഗതി ഉഷാറാട്ടത്. ഷാള് കണ്ടില്ലേ? ഈ സാധനം വേണ്ടെങ്കിലില്ലേ, ഇത് വേണ്ടെങ്കിലും വെട്ടിട്ടാ മതി കേട്ടോ.
കെട്ട് കഴിച്ചാൽ മതി.
ഈ കെട്ട് ഇതാക്കണ ഇങ്ങനെ ആണ് വലിച്ചാല് ഇത് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ എടുത്താൽ ആ നൂലാമാല പോരും.
സാധാ ചെറിയ കെട്ടാണ്.
പിന്നെ ഷാള് മാത്രം. ഇനി അതല്ല, നമ്മൾ ഏതെങ്കിലും ഒരു ചുരിദാർക്ക് മാത്രമായിട്ട് ഈ ഷാള് യൂസ് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചുരിദാർ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ വല്ല പീസൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം.
സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണോടത്ത് പറയണം, ഒരു ഷാളിന്റെ കര പീസ്
ഷാളിൻ്റെ ഒരു ഇത് വേണമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടൊക്കെ ചെയ്യും.
കര വെക്കാൻ വേണമെന്ന് പറയണം.
വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് ഈ കൊടിപ്പ് ഇഷ്ടമുണ്ടാവില്ല. എന്നോട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഇതെന്താ ഷാള് നല്ല രസമാണ്, ഇതൊന്നും ഞങ്ങൾക്കൊന്നും പറ്റൂല. അപ്പോൾ ഞാൻ അവരോട് പറയും, ഈ ഒരു സാധനം ഇങ്ങനെ എടുത്തിട്ട് അതവിടെ വലിച്ചിട്ടാൽ അത് പോകും. അപ്പോൾ 100 രൂപയാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ ആവശ്യമുള്ളവർ. എന്താ ഈ ഭാഗം ബാക്ക് ആക്കണം. ആ എല്ലാം ഒരു ഇത് ഷാളുമലൊക്കെ വരുന്നുണ്ട്. ഇതാക്കണം. അപ്പോൾ ഫ്രണ്ട് ഇങ്ങനെ ഇട്ടാൽ മതി. ഫ്രണ്ട് ഇങ്ങനെ ഇടുമ്പോൾ അറിയില്ലല്ലോ. ഓക്കെ, ഷാള് ഇനി കുറച്ച് ഒരു പ്ലെയിനായിട്ടുള്ള ഏതുക്കും പർദ്ദീക്ക് വരെ ചുറ്റിടാം. ഈ ഷാളിനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഷാൾ ഇറക്കൽ തുടങ്ങിയതിന് ശേഷം ഈ ഷാളിനായിട്ട് പലോടും പേടിപ്പിച്ചല്ലേ ഇറക്കി വന്നിരുന്നു.
2 മണി.
പക്ഷെ അതിന് ശേഷം ഇപ്പോൾ ഇന്ന് ഞാനിട്ട ചുരിദാറുണ്ടല്ലോ, ഇപ്പോൾ ഇതാ ബാലൻസ് ഉള്ളൂ. ഈ ചുരിദാർ ഫസ്റ്റ് നമ്മളെ കടയിൽ നിന്ന് കൊണ്ടുപോയി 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 കൊണ്ടുപോയി. പിന്നെ അത് ഞാൻ ഒരാൾക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. അവരതെടുത്ത് അങ്ങനെ തന്നെ പിന്നെ ആ ചുരിദാർ ഇതായി. പക്ഷെ അതിൻ്റെ ബാലൻസാണ് ഞാൻ ഇന്ന് വീഡിയോസ് ഇട്ടത് കേട്ടോ. കണ്ടല്ലേ, ഇതിപ്പോൾ ഞാൻ ഇന്നിട്ട ഷാളിൻ്റെ കൂട്ടം പറഞ്ഞ മാതിരി കേട്ടോ. ഇതൊക്കെ നല്ല ലെങ്ത് ഉണ്ട്. നമ്മളിവിടെ സമൂസ പടിന്ന് സമൂസയായിട്ട് പോലെ തുടങ്ങി. ഓലൊക്കെ ഒന്നുറങ്ങിച്ച് കച്ചവടത്തിന് ഇറങ്ങി തുടങ്ങി. അപ്പോൾ അടുത്തത് വരുന്നത് ഈ ഒരു ഷാളാണ്. ഇത് എങ്ങനെയുണ്ട് മക്കളെ? ഇതാണ് ഞാനിപ്പോൾ ഇന്ന് പൊട്ടിച്ചിയിലുള്ള ഷാളുകൾ. അപ്പോൾ ഈ ഷാളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, 8921089804 എന്നുള്ള നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഷാളിൻ്റെ വീഡിയോ ഇല്ലേ, ഷാളിൻ്റെ വീഡിയോ, ഷാൾ തീർന്നോ ചോദിച്ചാൽ ടൈം ഇല്ലാത്തത് കൊണ്ടാണ്. ആയിക്കൂടെ ഇപ്പോൾ 2 ദിവസമായിട്ട് ഇന്നാണ് ഞാൻ ഓൺലൈനിൽ ഈ ചുരിദാർ കാണിച്ചത്. അതിൻ്റെ മുന്നേ ഇവിടെയും കടയിലൊക്കെ ആയിട്ട്. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ എല്ലാ പ്രാവശ്യവും ബണ്ടിൽ എടുക്കുന്നതാണ്. ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, കുറച്ചവിടെ ബാലൻസ് വെച്ചുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇത് വന്നത്. മറ്റേ നമ്മൾ എത്ര പീസ് വേണമെങ്കിലും നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ടാവാറുണ്ടായിരുന്നു.
Ready to stock.
അപ്പോൾ പറഞ്ഞ പോലെ നമ്മളെ വാട്സപ്പ് നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ്. അതിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മളെ കോട്ടൺ ഷാളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അങ്ങനെ വീഡിയോസ് വരും കേട്ടോ. അതിൽ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ്, Like ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക.
Like, share.
ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.